മുഖ്യമന്ത്രിക്ക് നേരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധം. തിരുവനന്തപുരം പരശുവയ്ക്കലിൽ BJP പ്രവർത്തകർ മുഖ്യമന്ത്രി കരിങ്കൊടി കാണിച്ചു. BJP പ്രവർത്തകരും പോലീസ് തമ്മിൽ സംഘർഷമുണ്ടായി. തിരുവനന്തപുരത്ത് നിന്ന് അല്ലമീൻ റിപ്പോർട്ട് ചെയ്യുന്നു. പറയൂ അല്ലമീൻ.
SKN, നെയ്യാറ്റിൻകരയിലെ നവകേരള സദസ്സ് കഴിഞ്ഞ് പാറശാലയിലേക്ക് വരുന്നതിനിടെ രണ്ടിടത്താണ് മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധമുണ്ടായത്. നെയ്യാറ്റിൻകരയിൽ യുവമോർച്ച പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിച്ചു. ഇത് തടയാനെത്തിയ DYFI പ്രവർത്തകരും യുവമോർച്ച പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷവും ഉണ്ടായി നെയ്യാറ്റിൻകരയിൽ. അതിനുശേഷം പാറശാലയിലേക്ക് വരുന്നതിനിടെയാണ് പാറശാലയ്ക്ക് സമീപം പരശുവയ്ക്കൽ പൊന്നംകുളത്തിന് സമീപം വെച്ച് BJP പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. ഇതിനെ തുടർന്ന് BJP പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. തലസ്ഥാനത്ത് നവകേരള സദസ്സ് കടന്നതിന് പിന്നാലെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധവും സംഘർഷവും ഇന്ന് രാവിലെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാളെ സമാപന ദിവസമാണ്. നാളെയും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പോലീസ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നവകേരള സദസ്സിന് സമാപന ദിവസമായ നാളെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, KPCCയുടെ നേതൃത്വത്തിൽ DGP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. യുവമോർച്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. വലിയ സംഘർഷമുണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ വലിയ സുരക്ഷയാണ് എല്ലാ കേന്ദ്രങ്ങളിലും പോലീസ് ഒരുക്കിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്നിപ്പോൾ പാറശാലയിലും നെയ്യാറ്റിൻകരയിലും മുഖ്യമന്ത്രിക്കെതിരെ BJP Yuva Morcha പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. ഇന്ന് പാറശാലയിലാണ് ഇന്നത്തെ സമാപനം. അത് കഴിഞ്ഞ് തലസ്ഥാനത്തേക്ക് മടങ്ങുന്നതിനിടെ പലയിടങ്ങളിലും പ്രതിഷേധം പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ പല കേന്ദ്രങ്ങളിലും പോലീസ് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.